കുമാരനല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ക്ലാസ് റൂം ചുവരുകളിലാണ് വരകളിൽ വിരിയുന്ന ചിരിയാണ് ഈ കുടുംബത്തിന്റെ മെയിൻ. മകൻ പഠിക്കുന്ന സ്കൂളിൽ ചിത്രങ്ങൾ കൊണ്ട് അടിപൊളിയാക്കാൻ മക്കൾക്കൊപ്പം ബ്രഷുമായി ഇറങ്ങിയ പിതാവ്. അതേ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ധ്യാൻചന്ദിനെയും കൂട്ടി അച്ഛനും ചിത്രകാരനും വി എഫ് എക്സ് ആർട്ടിസ്റ്റ് കൂടിയായ കുമാരനല്ലൂർ kollam പറമ്പിൽ അനു കെ ഭാസ്കരൻ ക്ലാസ് മുറികൾ കളർഫുള്ളാക്കുകയാണ്. കൂടെ ധ്യാനിന്റെ സഹോദരൻ ഗോപിചന്ദുമുണ്ട്.
അനു കെ ഭാസ്കരൻ. ഞാൻ കോട്ടയത്ത് കുമാരനെല്ലൂരാണ് സ്വദേശം. ഇത് മക്കളാണ്. ഇത് ധ്യാൻചന്ദ്, ഗോപിചന്ദ്. നമ്മുടെ ഇവരെ ധ്യാൻചന്ദ് ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. കുമാരനെല്ലൂർ ഗവൺമെൻറ് യു പി സ്കൂളാണ്.
സ്കൂൾ തുറക്കും മുന്നേ ക്ലാസ് മുറികൾ ചിത്രങ്ങൾ കൊണ്ട് സുന്ദരമാക്കണമെന്ന അനുവിന്റെ ആശയത്തിന് നിറമേകാൻ പി ടി എയും അധ്യാപകരും ഒപ്പം നിന്നു. ധ്യാൻചന്ദും ഗോപിചന്ദും അച്ഛനൊപ്പം ബ്രഷ് എടുത്തു. ഇനാമൽ പെയിന്റ് ഉപയോഗിച്ച് മരങ്ങളും ചെടികളും പൂക്കളും ചിത്രശലഭങ്ങളും ഒക്കെ ചുവരുകളിൽ നിറഞ്ഞു. വര കണ്ട് കൗതുകം തോന്നിയ മറ്റു കുട്ടികൾക്കും അവസരം നൽകി. കുഞ്ഞു ലൈനെങ്കിലും കോറിയിട്ടവർ ഏറെയുണ്ട്. ചിത്രരചനയിൽ താല്പര്യമുള്ള ഓഫീസ് അസിസ്റ്റന്റ് സുധാലക്ഷ്മിയും ചിത്രങ്ങൾ വരയ്ക്കാൻ കൂട്ടുചേർന്നു.
ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്ന് പറയുന്നൊരു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ഒന്നാം ക്ലാസ്സാണ്. ഇത് ഞങ്ങൾ ഞാനും മക്കൾ രണ്ടുപേരും കൂടെ ഇത് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കാൻ തീരുമാനിച്ചു. പിന്നെ അത് മാത്രമല്ല, ഗവൺമെൻറ് സ്കൂളല്ലേ, ഗവൺമെൻറ് സ്കൂളിൽ അങ്ങനെ വലിയ മറ്റുള്ള സ്കൂളുകളെ പോലെയുള്ള ഒരു ഇതില്ലാത്ത കാരണം ഞങ്ങളത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് തീരുമാനിച്ചു.
സ്കൂളിൽ കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് രക്ഷിതാക്കളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മുടെ ധ്യാൻചന്ദിൻ്റെ പിതാവായ ശ്രീ അനു ഭാസ്കർ ഒന്നാം ക്ലാസ് ആകർഷകമാക്കാനായിട്ട് ചിത്രങ്ങൾ വരയ്ക്കാമെന്ന് മുന്നോട്ട് വന്നു. ഇത്രയും സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള രക്ഷിതാക്കളാണ് നമ്മുടെ പോലുള്ള ഗവൺമെൻറ് സ്കൂളുകളെ ഏറ്റവും ഏറ്റവും നല്ല സപ്പോർട്ട് തരുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകുന്നത് സമൂഹത്തിനും കുട്ടികൾക്കും വളരെ നല്ലതാണ്. അപ്പോൾ ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് ഈ ഇദ്ദേഹം ഇത്രയും വലിയ കലാകാരനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഒത്തിരി സന്തോഷം.
കുമാരനല്ലൂർ ക്ഷേത്രത്തിന് സമീപം സുന്ദരമായ വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളിൽ നിറയെ കളിപ്പാട്ടങ്ങളും മരങ്ങളും ചേർന്ന ഭംഗിയാർന്ന അന്തരീക്ഷമാണ്. വിവിധ ക്ലാസുകളിലായി നൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അധ്യാപകരടക്കം പത്ത് ജീവനക്കാർ ഇവിടെയുണ്ട്. നല്ലൊരു കാര്യത്തിന് ഒരാൾ തുനിഞ്ഞിറങ്ങിയാൽ കൂടെ ധാരാളം പേര് കൂടും എന്നതിന് ഉദാഹരണമായി മാറി ഈ സ്കൂൾ.